അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സർവാദരണീയരായ പണ്ഡിതന്മാർ, മറ്റു ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കൾ, പൂർവീകരുടെ മൗലിദുകൾ എന്ന ശീർഷകത്തെ ആസ്പദിച്ചാണ് ഈ വിനീതൻ ഈ സെമിനാറിൽ ഇടപെടുന്നത്. മൗലിദ് എക്കാലത്തും അനുവർത്തിച്ചു പോരുന്ന വലിയൊരു കർമ്മമാണ് വിശ്വാസികൾക്കിടയിൽ. ആ കർമ്മത്തിന് ഒട്ടനേകം ഗ്രന്ഥങ്ങൾ വിശുദ്ധ ഇസ്ലാമിലെ വ്യത്യസ്ത മേഖലകളിലെ പണ്ഡിതന്മാരിലൂടെ വിരചിതമായിട്ടുണ്ട്. മൗലിദ് എന്നുള്ളത് ഭാഷാപരമായി ജനിച്ച സ്ഥലം, സമയം എന്നിങ്ങനെയാണ് പരാമർശിക്കുന്നത്. സാങ്കേതികമായി muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവും അവിടത്തെ അത്ഭുതം നിറഞ്ഞ ജീവിതവുമായി ബന്ധപ്പെട്ട അനുബന്ധ സംഭവങ്ങളാണ് സാങ്കേതികമായി മൗലിദ് എന്നതിനെ പരാമർശിക്കുന്നത്. മൗലിദ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്ത്യയുടെ വ്യത്യസ്ത സ്റ്റേറ്റുകളിലും അതിനുമപ്പുറം ഇന്ത്യയുടെ പുറം ഭാഗത്ത് ലോകതലത്തിൽ വിവിധ മേഖലകളിൽ മൗലിദ് ചൊല്ലി വരുന്നുണ്ട്. ആ ചൊല്ലുന്ന മൗലിദുകളെല്ലാം ഒട്ടനേകം വലിയ ഉന്നതരായ പണ്ഡിതന്മാരുടെ കരങ്ങളാൽ വിരചിതമായതാണ്. വിശുദ്ധ ഇസ്ലാമിൽ പ്രസിദ്ധരായ ഹാഫിളുകൾ, മുഹദ്ദിസുകൾ, മുഫസ്സിറുകൾ, ഫുഖഹാക്കൾ, ഔലിയാക്കൾ, ഭാഷാ പണ്ഡിതർ എന്നീ തലങ്ങളിലെ സർവോന്നതരായ ഇത്തരം രചനകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട സ്വഹാബികളിൽ നിന്നുവരെ മൗലിദിൻ്റെ രചനകൾ വന്നിട്ടുണ്ടെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്വഹാബി പ്രമുഖനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലിദിൻ്റെ കയ്യെഴുത്തു പ്രതി കൈറോയിലെ മക്തബത്തുൽ അസ്ഹരിയയിൽ രണ്ടായിരത്തി പതിനാലാം നമ്പറായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഖിസാനത്തു തുറാസിൽ ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി നാലിൽ രേഖയുണ്ട്, വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ കണ്ട സ്വഹാബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് നേരിട്ട് ദീൻ പഠിച്ച സ്വഹാബിയാണ്. കണ്ടും കേട്ടും അറിഞ്ഞും ദീൻ പഠിച്ച സ്വഹാബികളിൽ നിന്ന് തന്നെ ഇത്തരം കുറിപ്പുകൾ വല്ലാത്ത സാക്ഷ്യമായിട്ട് മൗലിദിന് നമുക്ക് നൽകുന്നുണ്ട്. ഇനിയും ഒട്ടേറെ രചനാനുഭവങ്ങൾ മൗലിദിൻ്റെ വകയിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഹിജറ ഇരുന്നൂറ്റി ഏഴിൽ വഫാത്തായ വാഖിദി റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലിദ് ഗ്രന്ഥത്തിൻ്റെ കോപ്പികൾ സൗദിയിലെ King Faisal Centre for Research and Islamic സ്റ്റഡീസിലും number രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതായി, അതുപോലെ ഡമസ്കസിലെ മക്തബത്തുൽ ലാഹിരിയയിലും എഴുപത്തിനാല് എഴുപത്തി അഞ്ച് നമ്പറുകളിലായിട്ടും സൂക്ഷിക്കപ്പെട്ടതായിട്ട് ചരിത്ര രേഖകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റു പണ്ഡിതന്മാർക്കിടയിലും ഇങ്ങനെ തന്നെ കാണാം. ഹിജറ ഇരുന്നൂറ്റി അൻപതിൽ വഫാത്തായ അഹ്മദ് ബിനു അബ്ദില്ലാഹിബിന് അഹ്മദുൽ ബക്കരി റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു ഗ്രന്ഥം നമുക്ക് ചേർത്ത് വായിക്കാം. അൽ അൻവാറു വ മിഫ്താഹുസ്സുദൂരി വൽ അഫ്കാർ ഫി മൗലിദിൻ നബിയിൽ മുഖ്താർ എന്ന പേരിൽ മഹാനുഭാവൻ മൗലിദിൻ്റെ വിഷയത്തിൽ ഗഹനമായൊരു ഗ്രന്ഥരചന നിർവഹിച്ചിട്ടുണ്ട്. പ്രസ്തുത മൗലിദിൻ്റെ കയ്യെഴുത്തു കോപ്പി ജിദ്ദയിലെ സെൻട്രൽ ലൈബ്രറിയിൽ നൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പറായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നേരത്തെ ഖിസാനത്തു തുറാസ് എന്ന ഗ്രന്ഥത്തിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ ഹിജറ ഇരുന്നൂറ്റി എൺപത്തി ഏഴിൽ വഫാത്തായ ഇബ്നു ആസിമി ഷൈബാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു മൗലിദ് രചനയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു തൻ്റെ ത്വബഖാത്തു ഷാഫിയ്യത്തുൽ കുബറയുടെ ആറ് ഇരുന്നൂറ്റി പതിമൂന്നിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ബഹുമാന്യനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹമീദുൽ ഗസാലി റഹ്മഹുല്ല തങ്ങളുടെ ചരിത്രം പറയുന്നതിനിടെ ഇമാമവർകൾ പ്രസ്തുത മൗലിദ് കേട്ടതായി വിവരിക്കുന്ന ഭാഗത്താണിതിനെ വ്യക്തമായി പരാമർശമുള്ളത്.
ഹിജ്റ അഞ്ഞൂറ്റി അഞ്ചിൽ വഫാത്തായ വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിജ്ഞാനശാഖയിൽ രചിച്ച ഒട്ടനേകം ഗ്രന്ഥങ്ങൾ മഹാനുഭാവനായിട്ടുണ്ട്. അതോടൊപ്പം മൗലിദ് ഗ്രന്ഥത്തിനും രചന നിർവഹിക്കാൻ മഹാനവറുകൾ സമയം കണ്ടെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച മങ്കൂസ് മൗലിദിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലിദിൽ നിന്നും ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അൽ ബുന്യാനുൽ മർസൂസിൽ ഈ വിഷയം വ്യക്തമായി നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട വിശുദ്ധ ഇസ്ലാമിൻ്റെ ആത്മീയ ധരണിയിൽ വലിയ ഉന്നതമായ ശ്രേണിയിലെത്തിയ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി, അതുപോലെ ഷെയ്ഖ് അഹ്മദുൽ കബീർ രിഫായി തുടങ്ങിയ മഹത്തുക്കളിൽ നിന്നും ഇത്തരത്തിലെ മൗലിദ് രചനകളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തൊന്നിലാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത്. മഹാനുഭാവൻ്റെ കരങ്ങളിൽ നിന്നും മൗലിദുൽ ജീലാനി എന്ന അർത്ഥത്തിലും മഹാനു മൗലിദ് രചന നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മൗലിദിൻ്റെ കയ്യെഴുത്തു കോപ്പി ഡമസ്കസിലെ മക്തബത്തുല്ലാഹിരിയയിലും സൗദിയിലെ കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിലും ഉണ്ടെന്ന് ചരിത്രങ്ങൾ കൃത്യമായി സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഔലിയാക്കളിലും പണ്ഡിതന്മാരിലും ശ്രേഷ്ഠരായ അഷൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള മൗലിദ് റിഫാഇയും പ്രതിശ്രുതമാണ്. അതിൽ അതിൻ്റേതായ കയ്യെഴുത്ത് കോപ്പി ജപ്പാനിലെ ടോക്കിയോ യൂണിവേഴ്സിറ്റിയിലെ മഅഹദു സഖാഫ വദ്ദിറാസത്ത് ഷർഖിയ എന്നതിൽ ലൈബ്രറിയിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇത്തരത്തിൽ വലിയ വലിയ പണ്ഡിതന്മാരുടെ വലിയ കരങ്ങളിലൂടെ മൗലിദിൻ്റെ രചനകൾ ഇനിയും ഒരുപാട് വായിച്ചെടുക്കാൻ നമുക്ക് കഴിയും. ഹിജ്റ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ വഫാത്തായ ഹാഫിൾ ഇബ്നുൽ ജൗസി റഹ്മഹുല്ല തങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങൾ ഉൾപ്പെടെ മുന്നൂറിലധികം ഗ്രന്ഥങ്ങൾ മുസ്ലിം ഉമ്മത്തിന് സമർപ്പിച്ച വലിയ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ സമർപ്പണങ്ങൾക്കിടെ മൗലിദുകളുടെ രചനയും മഹാനവറുകൾ ഒപ്പം നിർവഹിച്ചിട്ടുണ്ട്. മൗലിദുൽ അറൂസ് എന്ന ഗ്രന്ഥം അതിൽപ്പെട്ടതാണ്. അതിൻ്റെ കയ്യെഴുത്തു പ്രതി സൗദിയിലെ തന്നെ കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നു മാത്രമല്ല, ഇതിൻ ഈ ഗ്രന്ഥത്തിൻ്റെ പ്രതി ഇപ്പോഴും വിപണിയിലും സുലഭമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അൽ വഫാഫി ഫലാഇലിൽ മുസ്തഫ എന്ന ഹാഫിൾ ഇബ്നു ജൗസി റഹ്മഹുല്ല തങ്ങളുടെ ഗ്രന്ഥം കേവലം ഒരു ചരിത്ര ഗ്രന്ഥം മാത്രമല്ല, അതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കൊണ്ട് ഇസ്തിഗാസ ചെയ്ത് ആവശ്യം നേടിയ സംഭവങ്ങളും മൗലിദുകളിൽ പരാമർശിക്കുന്ന അടിസ്ഥാന സംഭവങ്ങളും അതിൽ രേഖപ്പെടുത്തുന്നുണ്ട് മഹാൻ. പ്രശസ്ത പണ്ഡിതനും ഹദീസ് തഫ്സീർ ഗ്രന്ഥങ്ങളുടെ കർത്താവുമായ മുഹമ്മദ് നവവി അൽ ജാവി റളിയല്ലാഹു അൻഹു ബിഗിയത്തുൽ മറാം ഫി മൗലിദ് സയ്യിദിൽ അനാം എന്ന ഗ്രന്ഥത്തിൽ ഒരു വ്യാഖ്യാനവും ഇതിന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രസിദ്ധനായ ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി നാലിൽ വഫാത്തായ ഹാഫിള് ഇബ്നു കസീർ റഹ്മഹുല്ല വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാതാവാണ്, ചരിത്ര പണ്ഡിതനുമാണ്. ഒട്ടേറെ ചരിത്ര ഗ്രന്ഥങ്ങൾ അതുപോലെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളും മഹാനുഭാവന്റെ കരങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പുത്തനാശയക്കാർക്ക് വരെ സ്വീകാര്യനായ വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വിശാല ഗ്രന്ഥരചനകൾക്കിടെ മൗലിദ് ഗ്രന്ഥവും വിരചിതമായിട്ടുണ്ട്. തൻ്റെ തഫ്സീറിലും ചരിത്രങ്ങളിലും മൗലിദ് ഗ്രന്ഥങ്ങളെ അവലംബിച്ചതും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇസ്രാ മിഅ്റാജ് സംഭവങ്ങളിൽ ഇബ്നു ദിഹിയത്തിൽ ഖൽബിയുടെ പ്രസിദ്ധ മൗലിദും അദ്ദേഹം ഇതിനോടൊപ്പം ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു തൈമിയയുടെ ശിഷ്യനായിട്ട് പോലും ഇബ്നു തൈമിയയുടെ ചാരത്ത് കിടക്കുന്ന വ്യക്തിയാണ് ഇപ്പോഴും. അദ്ദേഹവും മൗലിദ് രചനയിൽ അദ്ദേഹവും ഇടപെട്ടിട്ടുണ്ട് എന്നും രചന നിർവഹിച്ചിട്ടുണ്ട് എന്നും മൗലിദ് രചനയുടെ മഹത്വവും വിശേഷണവും അല്ലെങ്കിൽ അതിനെ തള്ളാനുള്ള സാധ്യതയെ ഒഴിവാക്കുന്നതിലേക്കും എത്തിപ്പെടുന്നുണ്ട്. ഹിജറ അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വഫാത്തായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു മഹാനുഭാവന്റെ മൗലിദിൽ നിന്ന് ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല തങ്ങൾ അൽ ഇസാബയിൽ ഉദ്ധരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഹാഫിളീങ്ങൾക്ക് പുറമെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഈ വിഷയത്തിൽ ഇടപെട്ടതായി ഗ്രന്ഥരചന നിർവഹിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട ഖത്തീബ് ഷിർബീനി റളിയല്ലാഹു അൻഹു ഹിജറ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ വഫാത്തായ മഹാനാണ്. ഷാഫിഈ മദ്ഹബിലെ പ്രശസ്ത ഗ്രന്ഥമായ മുഗ്നിയുടെ കർത്താവ് കൂടിയാണ്. അസ്സിറാജുൽ മുനീർ എന്ന തഫ്സീർ ഗ്രന്ഥവും മഹാനുഭാവൻ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം രചിച്ച അൽ മൗലിദുർ റവി ഫിൽ മൗലിദുൻ നബവി എന്ന മൗലിദ് ഗ്രന്ഥത്തിൻ്റെ കയ്യെഴുത്തു പ്രതി ഈജിപ്തിലെ അൽ മക്തബത്തുൽ അസ്ഹരിയയിൽ നിലവിലുണ്ട്. അതുപോലെ തന്നെ ഹിജ്റ എണ്ണൂറ്റി അഞ്ചിൽ വഫാത്തായ സുപ്രസിദ്ധ കർമ്മശാസ്ത്ര പണ്ഡിതൻ ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു രചിച്ച മൗലിദ് ഗ്രന്ഥത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി യമനിലെ സ്വൻആയിലെ ലൈബ്രറിയിലുണ്ട്. ഖിസാനത്തു തുറാസ് തന്നെ ഒന്ന് നൂറ്റി എഴുപത്തി അഞ്ചിൽ ഈ വിഷയം വ്യക്തമാക്കി പറയുന്നുണ്ട്.
ഖുർആൻ പാരായണ ശാസ്ത്രത്തിൽ അവലംബമായിരുന്ന ബഹുമാനപ്പെട്ട ഇമാം ഇബ്നുൽ ജസരി റളിയല്ലാഹു അൻഹു ഹിജറ എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണ് മഹാൻ വഫാത്ത് വരിക്കുന്നത്. മഹാനുഭാവന്റെ ഒട്ടേറെ രചനകൾക്കിടെ അർഫു തഅരീഫ് ബിൽ മൗലിദ് ഷരീഫ് എന്ന മൗലിദ് ഗ്രന്ഥവും അദ്ദേഹം രചന നിർവഹിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ച ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആശ്വാസത്തെക്കുറിച്ച് തിരുപ്പിറവിയിൽ സന്തോഷിച്ചതിനാണെന്നും നബിദിന സന്തോഷം ഉപകാരപ്രദമാണെന്നും എന്ന സംഭവം വ്യക്തമാക്കി പറയുന്നുണ്ട്. സുവൈബത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന അടിമപ്പെണ്ണിനെ ആ പെൺകുട്ടിക്ക് മോചനം നൽകിയത് തിരുപ്പിറവിയോടടുത്ത സമയത്തായിരുന്നു എന്ന് വിശ്രുതമായ സംഭവങ്ങളാണ്. ആ സംഭവത്തിൻ്റെ സാക്ഷ്യം ഈ മഹാനുഭാവൻ ഈ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അൽ ഹാവി ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറ് നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഈ വിഷയം നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ ഹിജ്റ എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ വഫാത്തായ ഹദീസ് പണ്ഡിതനായ അൽ ഹാഫിൽ നാസിറുദ്ദീൻ ഉദ്ദമിഷ്ഖി റഹ്മഹുല്ല അദ്ദേഹം അൽ മൗലിദു സ്വാദി ഫി മൗലിദിൽ ഹാദി എന്ന മൗലിദ് ഗ്രന്ഥത്തിലും അബൂ ലഹബിൻ്റെ സംഭവം വ്യക്തമായി ഉദ്ധരിക്കുന്നുണ്ട്. അൽ ഹാവി ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഈ വിഷയം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മഹാനുഭാവന്റെ കരങ്ങളിൽ നിന്ന് തന്നെ ജാമിഉൽ ആസാർ ഫി മൗലിദിൽ മുഖ്താർ, അൽ ലഫ്ദുർ റായിഖ് ഫി മൗലിദി ഖൈരിൽ ഖലായിഖ്, അൽ ജാമിഉൽ മുഖ്താർ ഫി മൗലിദിൽ മുഖ്താർ എന്നീ ഗ്രന്ഥങ്ങളും മഹാനുഭാവന്റെ കരങ്ങളിലൂടെ വിരചിതമായിട്ടുണ്ട്. അൽ ഹാഫിൽ ഇറാഖി റളിയല്ലാഹു അൻഹു ഹിജറ എണ്ണൂറ്റി ആറിൽ വഫാത്തായ ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ കരങ്ങളിലൂടെയും അൽ മൗലിദുൽ ഹനി ഫി മൗലിദി സനി എന്ന് പറയുന്ന മൗലിദ് ഗ്രന്ഥം വിരചിതമായിട്ടുണ്ട്. ഹിജറ തൊള്ളായിരത്തി രണ്ടിൽ വഫാത്തായ അൽ ഹാഫിദ് സഖാവി റളിയല്ലാഹു അൻഹു അൽ ഹാഫിദ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ഖാഹിരി എന്നറിയപ്പെടുന്ന അൽ ഫഖറുൽ അലവി ഫിൽ മൗലിദിൻ നബവി എന്ന് പറയുന്ന മൗലിദും രചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സഹീഹുൽ ബുഖാരി അതിൻ്റെ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരി ക്രോഡീകരിച്ച ബഹുമാനപ്പെട്ട അൽ ഹാഫിള് ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഹിജ്റ എണ്ണൂറ്റി അമ്പത്തി രണ്ടിലാണ് മഹാൻ വഫാത്ത് വരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുന്നൂറോളം രചനകൾ ആ ഒട്ടേറെ വരുന്ന രചനകൾക്കിടയിൽ തുഹ്ഫത്തുൽ ഖിയാർ ഫി മൗലിദിൽ മുഖ്താർ എന്ന മൗലിദ് ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അത് ഡമസ്കസിൽ നിന്നും പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ കയ്യെഴുത്തു പ്രതി ഡമസ്കസിലെ തന്നെ അൽ മക്തബത്തുല്ലാഹിരിയയിൽ ഇന്നും ലഭ്യമാണ്. ഹിജറ അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ വഫാത്തായ വലിയ ചരിത്ര പണ്ഡിതനായ മാലിക്കി മദ്ഹബിലെ പ്രമുഖനുമായ ബഹുമാനപ്പെട്ട ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹു രചിച്ച മൗലിദ് ഗ്രന്ഥത്തിൻ്റെ കോപ്പി മദീന യൂണിവേഴ്സിറ്റിയിലെ കയ്യെഴുത്തു കോപ്പി വിക വിഭാഗത്തിലെ ഒന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറാം നമ്പറായിട്ട് നിലവിലുണ്ട്. അതുപോലെ തന്നെ മിർഖാത്തിന്റെ മുസന്നിഫായ മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു ഹിജറ ആയിരത്തി പതിനാലിലാണ് മഹാനുഭാവന്റെ വഫാത്ത്. മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ രചനകളിലും മൗലിദ് ഗ്രന്ഥം വിരചിതമായിട്ടുണ്ട്. അൽ മൗലിദുർ റവി ഫിൽ മൗലിദിൻ നബവി എന്ന് പറയുന്ന ഗ്രന്ഥം അദ്ദേഹത്തിൻ്റേതായി പിറവിയെടുത്തതാണ്. ഇതിൻ്റെ കയ്യെഴുത്തു കോപ്പി ഹൈദരാബാദിലെ അൽ മക്തബത്തുൽ ആസിഫിയയിൽ നിലവിലുണ്ട്. ഹിജറ തൊള്ളായിരത്തി എഴുപത്തി നാലിൽ വഫാത്തായ ബഹുമാനപ്പെട്ട ഷാഫിഈ ഫിഖ്ഹിലെ വലിയ പണ്ഡിതനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ ഗഹനമായ ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ്, മുസന്നിഫാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അന്യമത്തുൽ കുബറ അലൽ ആലം മൗലിദ് ഇബ്നു ഹജർ എന്നറിയപ്പെടുന്ന നിഅമത്തുൽ കുബറയുടെ പൂർവമായ ഇത്മാമുൻ നിഅമത്തും അതുപോലെ മുഖ്തസറുൻ നിഅമയും മഹാനുഭാവന്റെ കരങ്ങളാൽ വിരചിതമായിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. മുഖ്തസറുൻ നിഅമത്തുൽ കുബറ കുബറയുടെ കയ്യെഴുത്തുപ്രതി സൗദിയിലെ മർക്കസുൽ മലിക് ഫൈസലിലും ഇത്മാമുൻ നിഅമത്തിൽ കുബറയുടെ കയ്യെഴുത്തുപ്രതി യമനിലെ മക്തബത്തുൽ ജാമിഅത്തുൽ കബീറിലും മൗലിദ് ഇബ്നു ഹജറിന്റെ കയ്യെഴുത്തുപ്രതി സൗദിയിലെ മലിക് സൗദ് യൂണിവേഴ്സിറ്റിയിലും ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. ഈ അർത്ഥത്തിൽ ഒട്ടനേകം പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാരും ചരിത്ര പണ്ഡിതന്മാരും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും മൗലിദ് ഗ്രന്ഥരചന നിർവഹിച്ചതായിട്ട് നമുക്കിനിയും വായിച്ചെടുക്കാൻ കഴിയും. ഒട്ടേറെ ഗ്രന്ഥങ്ങളെ നമുക്ക് ചരിത്രം അന്വേഷിക്കുമ്പോൾ എത്തി നോക്കാനും കഴിയും. ബഹുമാനികളാകുന്ന ഇമാമുകളെ ഇനിയും ഉദ്ധരിക്കുന്നുണ്ട്. അഷ്റഫുൽ അനാം ഫി മൗലിദ് സബാഹിൽ അനാം ഹിജറ എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വഫാത്തായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹുവിൻ്റെ രചനയാണ്. അൽ മുന്തഖാ ഫി മൗലിദിൻ നബിയിൽ മുസ്തഫ സഅദുദ്ദീൻ മുഹമ്മദ് ബിൻ മസ്ഊദ് അൽ കാസറൂനി റളിയല്ലാഹു അൻഹു ഹിജറ എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ വഫാത്തായ മഹാനുഭാവന്റെ രചനയാണ്. മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാലുദ്ദീൻ അബുൽ മആലി എന്നവരുടെ രചനയാണ്. എഴുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് മഹാനുഭാവന്റെ വഫാത്ത്. അദ്ദുറത്തുസനിയ ഫി മൗലിദി ഖൈരിൽ ബരിയ ബഹുമാനപ്പെട്ട അൽ ഹാഫിൽ സലാഹുദ്ദീൻ അൽ അലായി അദ്ദിമിഷ്ഖി ഹിജറ എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ വഫാത്തായ മഹാനുഭാവന്റെ രചനയായിട്ടുള്ളതാണ്. ഇർത്തിഷാഫു ത്വർബി ഫി മൗലിദ് സയ്യിദുൽ അജമി വൽ അറം മുഹമ്മദ് ബിൻ അഹ്മദുൽ ഉന്ദുലുസി റഹ്മഹുല്ല തങ്ങളുടേതാണ്. മഹാനുഭാവന്റെ വഫാത്ത് എഴുന്നൂറ്റി എൺപതിലാണ്. അതുപോലെ അസീറത്തുൻ നബവി വൽ മൗലിദ് Muhammad bin Ahmad bin Jabir Andalusi റഹ്മഹുല്ല എഴുന്നൂറ്റി എൺപതിൽ വഫാത്തായ മഹാനാണ്. മൗലിദു സഫദി സലാഹുദ്ദീൻ ഖലീൽ ഐബക് സഫദി. അത്തഷ്രീഫ് ഫിൽ മൗലിദ് ഷരീഫ് മുഹമ്മദ് ബിനുൽ ജസരി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഹിജ്റയിൽ വഫാത്തായ മഹാൻ. അടുത്തത് ഹസ്ബി അബിൽ വഫ ഫി മൗലിദിൽ മുസ്തഫ ഇബ്രാഹിം ബിൻ അലി ബിൻ ഇബ്രാഹിം അബിൽ വഫാൽ ഇറാഖി റഹിമഹുല്ല തങ്ങളുടേതാണ്. എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ വഫാത്തു വരിച്ച മഹാൻ. ദുർജുദ്ദുറർ ഫി മീലാദ് സയ്യിദിൽ ബഷർ അസീസുദ്ദീൻ അബ്ദുല്ലാഹി ഷിറാസി റഹ്മഹുല്ല തങ്ങൾ എണ്ണൂറ്റി എൺപത്തി നാലിൽ വഫാത്തായ മഹാൻ. അദ്ദുറുൽ മുനല്ലം ഫി മൗലിദ് സയ്യിദിൻ നബിയിൽ മുഅല്ലം മുഹമ്മദ് ബിൻ ഉസ്മാനുൽ ലുഅ്ലുഇ ദിമിഷ്ഖി റളിയല്ലാഹു അൻഹുവിൻ്റേതാണ്. ഇത്തരത്തിൽ ഒട്ടനേകം മൗലിദ് ഗ്രന്ഥങ്ങൾ വിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രരേഖകളിൽ പരന്നു കിടപ്പുണ്ട്. തള്ളിമാറ്റാൻ കഴിയാതെ, അവഗണിക്കാൻ കഴിയാതെ, ഇനിയും വായിക്കാനും ചരിത്രങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് കണ്ടെത്താനും ഉതകുന്ന രൂപത്തിൽ ഒട്ടനേകം ഗ്രന്ഥങ്ങൾ നമുക്കിടെ വിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രാന്വേഷകർക്ക് കണ്ടെത്താൻ കഴിയും തീർച്ചയാണ്. പുറംതിരിഞ്ഞു നിൽക്കാതെ കൂട്ടിപ്പിടിക്കാനും ചേർത്തുപിടിക്കാനും ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിലേക്ക് പകർത്താനും അതിലൂടെ ഇരുലോക വിജയം കരസ്ഥമാക്കാനുമാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.